നമ്മൾ കാർഡ് ഇടുമ്പോൾ "പ്ലീസ് റിമൂവ് your card" എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്.
ആ ഉവ്വ്.
അത് പക്ഷെ നമുക്ക് ചിലപ്പോൾ പൈസ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഈ ചെമ്പിന്റെ അവിടെ കണ്ടില്ലേ ആ ചിപ്പ്, ആ ചിപ്പ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇട്ട് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം.
തുടയ്ക്കുന്നത്.
ഇപ്പോൾ ഇതിൽ നമുക്ക് പൈസ വരണമെങ്കിൽ ഈ മെഷീനിൽ നമുക്ക് കാർഡിൽ കിടന്നാലും നമുക്ക് പൈസ കിട്ടുള്ളൂ. അതൊന്ന് ഇട്ട് നോക്കിയേ. ആ പടം മറ്റേ ആ ATM കാർഡിന്റെ പടം. ആ ഇനി ഇട്ടോളൂ കാർഡിന്റെ.
അല്ല, ഇത് വേണ്ട.
ആ ആ ഓക്കെ, വേണ്ട. ഇതാണ് ഇതിന്റെ ട്രിക്ക്. ഇനി നമുക്ക് ഭാഷ കൊടുക്കാം.
Please enter your personal identification number.
ഇതാണ് അന്നവിടെ ഉണ്ടായിരുന്നു.
ആ അത് ചിലപ്പോൾ ഒരു ചെറിയ അഴുക്കുകളോ മെഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ആ കാർഡ് വർക്കാവില്ല.
Your transaction is being processed.
Okay, ഇനിയിപ്പോൾ നമുക്ക് ക്യാഷ് വന്നു. അതെല്ലാ വിഷയം എല്ലായ്പ്പോഴും ഉണ്ടാവില്ല. നമുക്ക് വരുന്നൊരു ചിലപ്പോൾ വരുന്നൊരു അപകടമാണ്. ഓക്കെ, ഇനി പൈസ കിട്ടില്ലേ? അതിന്റെ കാർഡ് എടുത്തോളൂ കേട്ടോ.
ആ അതെ.
Okay, thank you.